ഇവിടെ നാട്ടി ഇനിയിപ്പോൾ ആ പുല്ല് ഒക്കെ നാസാകും. ഇവിടെ ഇവിടെ ഒരുക്കി ഇവിടെ വാടി, ഇവിടെ വാ, ഇവിടെ ഇവിടെ ആന ഇവിടെ കൂടെ നിർത്തി. മണ്ണാര വാരിയടി, ഞാൻ കേൾക്കണില്ല. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ആരാ മണ്ണ് വാരി? മണ്ണാര വാരിയേ? ഏ ആരാ വാരി? എന്നെ നികത്തി പീരി പിടിച്ചേ, നികത്തി. ആ
ആനകളെ വളരെ ഇഷ്ടമുള്ള ആളുകളാണ് നമ്മൾ മലയാളികൾ. ആനയുടെ ചന്തത്തിനു മുന്നിൽ നമ്മൾ കണ്ണെടുക്കാതെ നോക്കി നിൽക്കലുണ്ട്. ആനയെ തൊടാനും ആനയുടെ കൂടെ നടക്കാനുമൊക്കെ നമുക്കും വളരെ ഇഷ്ടമാണ്. ഇങ്ങനെ ഒരു സാധാരണക്കാരൻ്റെ ആനപ്രേമമാണ് malappuram സ്വദേശി ഷിമിലിന് കാവേരി എന്ന ആനയെ വാങ്ങാനുള്ള കമ്പമുണ്ടായത്. ഇപ്പോൾ അവൾ ഒരു നാടിന്റെ മുഴുവൻ സ്വന്തമാണ്. മൃഗങ്ങളെ വളർത്തുന്നത് ക്രേസായ ഷിമിലിന് ആദ്യമായി ആനക്കമ്പം തോന്നിയിട്ട് ഒരാനയെ വാങ്ങി. അത് വൈകാതെ തന്നെ ചെരിഞ്ഞു. എന്നിട്ടും തന്റെ ഇഷ്ടം മാറ്റി നിർത്താൻ ഷിമിലിന് സാധിച്ചില്ല.
ഏ രണ്ട് ക്രൈസേ ഉള്ളൂ, വണ്ടിയും നാൽക്കാലികളും, അല്ലാത്തൊരു പരിപാടിയില്ല. ഇവരെ പിന്നാലെ നടക്കുക, അതാണ് നമ്മളെ പരിപാടി.
അപ്പോഴാണ് കാവേരിയെ കോട്ടയത്ത് നിന്നും വാങ്ങിയത്. കാവേരിയെ കയ്യിൽ കിട്ടുന്ന നേരത്ത് മെലിഞ്ഞ് ശോഷിച്ച നിലയിലായിരുന്നു. ശേഷം നല്ല ആഹാരത്തിലൂടെ കാവേരി ആനയെ ആരോഗ്യവതിയാക്കി.
നമ്മൾ ഇത് മറ്റേ കോട്ടയത്തു നിന്നാണ് ഫസ്റ്റ് ഇതിനെ കാണേണ്ടത്. കോട്ടയത്ത് നിന്ന് ഇങ്ങനെ എടുത്തു വന്നു. അന്ന് ആന കുറച്ച് ശരീരം കുറച്ച് മോശമാണ്, ആന ശരീരം നല്ല എല്ലാം കൊണ്ടും. അങ്ങനെ എടുത്തു വന്ന് നമ്മൾ അന്ന് നമ്മളെടുത്ത് നമ്മൾ കൊമ്പനാനുണ്ട്. അങ്ങനെ രണ്ടാനയും കൂടിയുള്ള ആ കൊമ്പനാന നിൽക്കുമ്പോഴാണ് നമ്മൾ ഇത് കൊണ്ടുവരുന്നത്. എടുത്തു വന്ന് നമ്മൾ ഇവിടെ വന്നു, ആന ഒക്കെ ഒക്കെ ആയി.
ആനപ്പാപ്പന്മാരുടെ സഹായത്തോടെ കാവേരിയുമായി അടുപ്പത്തിലായി. ഇപ്പോൾ ഷിമിൽ ചങ്ങലയില്ലാതെയാണ് വളർത്തുന്നത്.
പിന്നെ ഇതിൻ്റെ കൈകാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞില്ലേ, ചെങ്ങലിയും അങ്ങനെ കെട്ടിയിട്ട് വളർത്തേണ്ട പരിപാടിയൊന്നുമില്ല, അയച്ചു വിടും. പിന്നാറായ ആന അയച്ചു വിടും. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ ഏത് പറമ്പിലും കയറി ആനക്ക് തിന്നാം, ആരും ഒന്നും ആന അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കിത് അയച്ചു വിടാന്ന് പറഞ്ഞാൽ അയച്ചു വിടാനുള്ളൊരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ നാട്ടാരെ സെറ്റപ്പ് കൊണ്ടാണ്. അതായത് ആനക്ക് ഏത് പറമ്പിലും കയറാം, എവിടെയും കയറി തിന്നാം. അതുപോലെ ആന ഇനി അയച്ചു വിട്ട് ഒറ്റയ്ക്ക് നടക്കണമെങ്കിൽ ആരും ചൊറിയാനോ ആരെയും വന്ന് തോണ്ടാനോ ഒന്നുമില്ല. ആരും ആനയെ ഇങ്ങോട്ട് ശല്യം ചെയ്യാൻ വരില്ല. അതുകൊണ്ട് നമ്മളെ നാട്ടാരൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ആനക്ക് ഇങ്ങനെ മേഞ്ഞ് നടക്കാൻ പറ്റുന്നത്.
എന്നും വൈകിട്ട് ഒരു നാല് മുപ്പതിന് കടയിലേക്കൊരു നടത്തമുണ്ട്. ചങ്ങലയില്ലാതെ ഫ്രീ ആയി നടന്ന് വഴിയരികിലുള്ളവരെ കണ്ട് കുട്ടികളെ കണ്ട് ഇങ്ങനെ നടന്നു പോകും.
കടയിലെത്തിയാൽ ഒരു പൈനാപ്പിളും രണ്ട് ചോക്കോബാറും അത് നിർബന്ധമാണ്.
പിന്നെ ആനക്ക് വൈകുന്നേരം ഒരു നാല് നാലര അവിടെ കടയിൽ പോകണം. കടയിൽ പോയി ഒരു പൈനാപ്പിള്, അതുപോലെ ചോ രണ്ട് ചോക്കോബാർ, അതാണ് അവളെ കോട്ട.
ശേഷം തിരിച്ചു നടക്കും. വഴിയരികിലെ വീട്ടിലുള്ളവർ കാവേരിക്ക് കഴിക്കാൻ പഴങ്ങളും മറ്റും നൽകാറുണ്ട്.
അത് കഴിഞ്ഞ് വന്ന് പിന്നെ നേരെ വീട്ടിൽ വരും. വീട്ടിൽ നിന്ന് ബിസ്ക്കറ്റ്, അത് കഴിഞ്ഞ് ചോറ്, അങ്ങനെയാണ് അവളെ സ്ഥിരം പരിപാടികൾ. പിന്നെ മറ്റേ ആനകളെ പോലെ പരിപാടി കൂടുക, അങ്ങനെ പണിക്കൂടുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കുറച്ച് കുറച്ച് പരിപാടികൾ ഇവിടെ ഇതായിട്ട് എടുക്കേണ്ട പരിപാടികളുണ്ട്, അതെടുക്കും. അല്ലാതെ ആന പരിപാടിക്കോ അല്ലെങ്കിൽ വരുമാനത്തിനായിട്ട് നിർത്തുന്നില്ല ആന. ഇവിടെ ആനക്ക് ഫുള്ള് ഫ്രീഡം കൊടുത്തുള്ള പരിപാടിയാണ്.
മൃഗസ്നേഹിയായ ഷിമിലിന്റെ വീട്ടിൽ കാവേരിയെ കൂടാതെ പല ബ്രീഡുള്ള നായ്ക്കളും അഞ്ചു കുതിരകളുമുണ്ട്.
വളർത്താനുള്ളൊരു ചിന്ത എന്ന് പറഞ്ഞാൽ നമുക്ക് ആനല്ല, എൻ്റെ അടുത്ത് എല്ലാവിധ ജന്തുക്കളും ഉണ്ട്. ആട്, പശു, കുതിര, നായ്ക്കൾ എല്ലാം ഉണ്ട്.
അങ്ങനെ ഒരു നാടിന്റെ ആനയായി മാറുകയായിരുന്നു കാവേരി.